എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു നാടൻ സാമ്പാർ ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് ആദ്യം തന്നെ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ഇതിലേക്ക് ഞാൻ അരക്കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. പിന്നെ 4-5 വെണ്ടക്ക, ഒരു സവാള, ഒരു തക്കാളി, പിന്നെ മുരിങ്ങക്കായ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, മത്തങ്ങ, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി കുതിർത്ത് വെക്കണം കേട്ടോ. പിന്നെ ഒരു 10-25 ചെറിയുള്ളി തൊലി കളഞ്ഞെടുക്കുക, 2 വെളുത്തുള്ളി എടുക്കുക, ഒന്നോ രണ്ടോ വെളുത്തുള്ളി എടുക്കുക, കായ വേണം. ഇനി നമുക്ക് പൊടികൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയാലോ. ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ സാമ്പാർ പൊടി വേണം, 1 ടീസ്പൂൺ മല്ലിപ്പൊടി വേണം, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അല്പം മഞ്ഞൾ പൊടി. ഇത്രയും പൊടികൾ നമുക്ക് ആദ്യം തന്നെ എടുത്ത് മാറ്റി വെക്കാം. 2-2.5 സ്പൂൺ സാമ്പാർ പൊടി വേണം കേട്ടോ. അപ്പോൾ മുളക് പൊടി നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി എടുക്കാം. പിന്നെ വറ്റൽ മുളക്, വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ വേണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആദ്യം തന്നെ നമുക്ക് പരിപ്പ് കഴുകി വെള്ളത്തിൽ കുക്കറിൽ നമുക്ക് പരിപ്പ് കഴുകി ഇട്ട് കൊടുക്കാം. അപ്പോൾ പരിപ്പിനൊപ്പം നമുക്ക് വേവുള്ള പച്ചക്കറികളൊക്കെ ഇടാം. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പിന്നെ മുരിങ്ങക്കായ, വെണ്ടക്ക, തക്കാളി ഒഴിവ്, ബാക്കിയെല്ലാം നമുക്കിതിലിടാം. സവാള, പച്ചമുളക് ഇതെല്ലാം ഇതിലിട്ട് ഒരു വിസിൽ കഴിഞ്ഞ് എടുക്കാം. അപ്പോൾ നമുക്ക് വെണ്ടക്ക, മുരിങ്ങക്കായ, തക്കാളി ഇത്രയും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കഷ്ണം കൂടി നോക്കിയിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉപ്പും ചേർത്ത് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു വിസിൽ കഴിഞ്ഞ് നമുക്ക് എടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പൊടികളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഈ ചെറിയുള്ളി എടുത്തു വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നവരെ, ചെറിയൊരു ബ്രൗൺ കളറാവുന്നവരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇടാം, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം, 2 ടീസ്പൂൺ സാമ്പാർ പൊടി ഇടാം. തീ കുറച്ച് വെച്ച് നമുക്കിത് ചെറുതായൊന്ന് റോസ്റ്റ് ചെയ്യാം. ചെറിയ ചൂടിൽ നമുക്കിതൊന്ന് പച്ചച്ചുവ മാറുന്നതുവരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. തീ കരിഞ്ഞു പോകാതെ തീ ഓഫ് ചെയ്യാം. ഉലുവാപ്പൊടി കൂടി ഇടണം കേട്ടോ. നമുക്ക് ഈ കുക്കർ തുറന്ന് നോക്കാം. ഒരു വിസിൽ കഴിഞ്ഞ് ഇത് നമുക്ക് ആവി പോവാൻ കാത്തു നിൽക്കണ്ട കേട്ടോ. അപ്പോഴത്തേക്കും കഷ്ണങ്ങൾ വെന്തുടഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് പുളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ, കൂടുതലായി പോവാതെ. ഇനി നമുക്കിതിലേക്ക് വെണ്ടക്കയും ഇതൊക്കെ ബാക്കി വെച്ച വെജിറ്റബിൾസ് കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഈ കഷ്ണങ്ങൾ നന്നായിട്ട് വേവുന്നത് വരെ നമുക്കിത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഇത് റോസ്റ്റ് ചെയ്ത പൊടി, ചെറിയുള്ളി ഇതൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പും ചേർത്ത് ഈ പൊടികൾ റോസ്റ്റ് ചെയ്ത് വെച്ച പൊടികളൊക്കെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് കഷ്ണങ്ങൾ വേവുന്നത് വരെ നമുക്ക് കാത്ത് വെക്കാം. ഇപ്പോൾ സാമ്പാർ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, കുറച്ച് ഉലുവാപ്പൊടി കൂടിയിട്ട് നമുക്ക് വറവിട്ടെടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റിയായ സാമ്പാർ ഇവിടെ റെഡിയായി കേട്ടോ.